ഭക്തരുടെ ഇഷ്ടദൈവമായ കരിവില്ലിയുടെ പ്രതിരൂപമായി മാറുകയാണ് യദുകൃഷ്ണൻ എന്ന 12-കാരൻ. നിരവധി ഭക്തരാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ യദുകൃഷ്ണന്റെ ആദ്യ ദൈവകോലം കണ്ട് അനുഗ്രഹം വാങ്ങാൻ കോഴിക്കോട് താഴത്തുംകാവ് ഭഗവതി കാവിന്റെ തിരുമുറ്റത്തെത്തിയത്.
ആദ്യം മുഖത്ത് മിനുക്കെഴുത്തെഴുതി, കാലിൽ കാൽച്ചിലമ്പും പറ്റും പടകവും കെട്ടി, അരയിൽ അരയടയും കൈകളിൽ വളകളും തണ്ടയും ചൂടകവും ഉറപ്പിച്ചു. മാറത്ത് 7 നിറയും തലയിൽ തലപ്പാളിയും മിന്നിപ്പട്ടവും ഉറപ്പിച്ചതോടെ ഭക്തരുടെ ഇഷ്ടദൈവമായ കരിവല്ലിയുടെ പ്രതിരൂപമായി മാറുകയാണ് യദുകൃഷ്ണൻ എന്ന 12-കാരൻ. കക്കോടി ചെറുകുളം കളപ്പുരയ്ക്കൽ രജീഷിന്റെയും ശ്രുതിയുടെയും മകനായ യദുകൃഷ്ണന്റെ ആദ്യ ദൈവകോലത്തിലെ അരങ്ങേറ്റമാണ് കോഴിക്കോട് താഴത്തുംകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നത്. ശൈവ ചൈതന്യമായ കരിവില്ലിക്കാവിന്റെ തിരുമുറ്റത്തേക്ക് പ്രവേശിക്കുമ്പോൾ അരിയെറിഞ്ഞും ആയുധങ്ങളായ അമ്പും വില്ലും കൈമാറിയും കാവിലെ കാരണവന്മാർ ദൈവത്തെ വരവേൽക്കും. പിന്നെ ചെണ്ടയിൽ നിന്നും ദ്രുതതാളം മുഴങ്ങുന്നതോടെ ദൈവങ്ങൾ നിറഞ്ഞാടും. പാരമ്പര്യ തെയ്യം കലാകാരനായ അച്ഛന്റെ ദൈവകോലങ്ങൾ കണ്ടാണ് യദുകൃഷ്ണനും തെയ്യത്തിലേക്ക് ആകർഷിക്കപ്പെട്ടത്. നേരത്തെ തന്നെ അച്ഛന്റെയും മറ്റ് ഗുരുസ്ഥാനീയരിൽ നിന്നും തെയ്യം മാട്ടത്തിന്റെ ബാലപാഠങ്ങൾ യദു പരിശീലിച്ചിരുന്നു.
പാരമ്പര്യമായിട്ട് ഞങ്ങൾ തെയ്യ കലാകാരന്മാരാണ്. പിന്നെ ഭയങ്കര സങ്കടം. പിന്നെ അവന് ഭയങ്കര ഇപ്പോഴത്തെ തലമുറയിൽ ആരും അങ്ങനെ ഈ ഫീൽഡിലേക്ക് കടന്നു വരുന്നില്ല. പക്ഷെ എന്റെ മോന് ഭയങ്കര ആഗ്രഹം. ഞാനും ചെറുപ്പം മുതൽ അമ്മത്തിനെ പഠിച്ചാണ്.
നിരവധി ഭക്തരാണ് യദുകൃഷ്ണന്റെ ആദ്യ ദൈവക്കോലം കണ്ട് അനുഗ്രഹം വാങ്ങാൻ കാവിന്റെ തിരുമുറ്റത്തെത്തിയത്. Kozhikode Malabar Christian College higher secondary സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് യദുകൃഷ്ണൻ. സഹോദരൻ അർജുൻ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നാദസ്വരത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. Jaihnd News, Kozhikode.